നർത്തകനും നൃത്ത അധ്യാപകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ kalamandalam sathyabhamaക്കെതിരെ സ്ത്രീധന പീഡന കേസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടിന് thiruvananthapuram കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Sathyabhamaയുടെ മകൻ അനൂപിന്റെ ഭാര്യയാണ് പരാതിക്കാരി. പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ അനൂപ് ഒന്നാം പ്രതിയും Sathyabhama രണ്ടാം പ്രതിയുമാണ്. എന്നാൽ പോലീസിന്റെ എഫ്ഐആറിൽ വിവരിച്ചിരിക്കുന്നത് സ്ത്രീധനത്തിനായി തന്നെ Sathyabhama പലതവണ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചെന്ന് മരുമകൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത എഫ്ഐആറിൽ പറയുന്നു. പോലീസിന്റെ എഫ്ഐആറിൽ വിവരിച്ചിരിക്കുന്നത് സ്ത്രീധനത്തിനായി തന്നെ Sathyabhama പലതവണ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചുവെന്നാണ്. ആദ്യം മുപ്പത്തിയഞ്ച് പവൻ സ്ത്രീധനമായി വാങ്ങി. പിന്നീട് ഇത് കുറഞ്ഞുപോയി എന്ന കാരണത്താൽ പലതവണ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു. പത്ത് ലക്ഷം രൂപ സ്ത്രീധനമായി മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും വാങ്ങിത്തരണമെന്ന് നിർബന്ധിച്ചു. മരുമകളുടെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടും സ്ഥലവും തന്റെ മകനായ അനൂപിന്റെ പേരിൽ എഴുതി നൽകണമെന്നും Sathyabhama നിർബന്ധിച്ചുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. Sathyabhamaയുടെ പീഡനം സഹിക്കാതെ വന്നപ്പോൾ മരുമകൾ തന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. പിന്നീട് മാതാപിതാക്കൾ നടത്തിയ ഒത്തുതീർപ്പിന്റെ ഫലമായി വീണ്ടും ഭർത്താവിന്റെ വീട്ടിലെത്തി. എന്നാൽ തന്റെ മകന് നിന്നെ വേണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് മരുമകളുടെ താലിമാല പൊട്ടിച്ച് Sathyabhama മകന്റെ ഭാര്യയുടെ കരണത്തടിച്ചതായും എഫ്ഐആറിൽ പറയുന്നു. Sathyabhamaക്കെതിരായ ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചതായും കന്റോൺമെന്റ് പോലീസ് അറിയിച്ചു.